കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രഭാത വചന ധ്യാനത്തിലേക്ക് ഏവർക്കും ഹൃദയംഗമമായ സ്വാഗതം. ഒരു ദിവസം പ്രഭാതം മുതൽ പ്രദോഷം വരെ ഒത്തിരി ടെൻഷൻ അനുഭവിക്കുന്നതായ ആളുകളാണ് പൊതുസമൂഹത്തിലുള്ളത്. അതെ, ഭവനത്തിൽ മക്കൾക്ക് വേണ്ടിയോ വൃദ്ധരായ മാതാപിതാക്കൾക്ക് വേണ്ടിയോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വളരെ ആത്മാർത്ഥതയോടെ ചെയ്താലും പരാതി കേൾക്കുന്നതായ അനുഭവങ്ങൾ, യാത്ര ചെയ്യുന്നതായ വാഹനങ്ങളിലുള്ളതായ ജീവനക്കാരിൽ നിന്നും അപ്പോൾ തന്നെ യാത്രക്കാരിൽ നിന്നും മോശമായ അനുഭവങ്ങൾ, ജോലി ചെയ്യുന്ന ഓഫീസിൽ കടന്നു ചെന്നാൽ മേലധികാരികളിൽ നിന്നുള്ളതായ ശകാരങ്ങൾ, അവിടെ വരുന്ന കസ്റ്റമേഴ്സിൽ നിന്നുള്ളതായ നിരവധി പരാതികൾ, ഇങ്ങനെ പല പല കാര്യങ്ങൾ കൊണ്ട് വളരെ വീർപ്പുമുട്ടുകയും എങ്ങനെ ഇതിനെ തരണം ചെയ്യണമെന്ന് അറിയുവാൻ കഴിയാതെ വളരെ നിരാശപ്പെടുകയും ചെയ്യുന്നതായ ആളുകളെ നമുക്ക് പൊതുസമൂഹത്തിൽ കാണാം. അതെ, അങ്ങനെയുള്ളതായ കാര്യങ്ങൾ വരുമ്പോൾ അവർ വളരെ പരുക്കരായിത്തീരും. അവരുടെ സ്വഭാവത്തിലും സംഭാഷണങ്ങളിലും പ്രവർത്തികളിലുമൊക്കെ ആ പരുക്കൻ സ്വഭാവം അത് വെളിപ്പെട്ടു വരിക തന്നെ ചെയ്യും. നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ടതായ ഒരു വേദഭാഗമാണ്. നമുക്ക് വായിക്കാം രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 19-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യം. താനോ മരുഭൂമിയിൽ ഒരു ദിവസത്തെ വഴി ചെന്ന് ഒരു ചൂരച്ചെടിയുടെ തണലിലിരുന്ന് മരിപ്പാൻ ഇച്ഛിച്ചു. ഒരു പാശ്ചാത്യ രാജ്യത്ത് സംഭവിച്ചതായ ഒരു സംഭവമാണ്. സുഖകരമായി ഉറങ്ങാനും സുഖസൗകര്യങ്ങളോടുകൂടെ യാത്ര ചെയ്യുവാനും കഴിയുന്ന ഒരു തീവണ്ടിയിൽ ഒരിക്കൽ പരിഷ്കൃതമായ നല്ല ഒരു ബോഗി ഫിറ്റ് ചെയ്യേണ്ടതിന് പകരം ഒരു അറുപഴഞ്ചൻ ബോഗി ഫിറ്റ് ചെയ്ത് വിട്ടതിൻ്റെ ഫലമായിട്ട് വലിയ പ്രയാസങ്ങൾ, വലിയ സംഘർഷങ്ങൾ ഒരു ദിവസം ആ ട്രെയിനിലുണ്ടായി. ഒരു റെയിൽവേ ഉദ്യോഗസ്ഥൻ വല്ലാതെ വീർപ്പുമുട്ടി ആളുകളുടെ ആ പ്രതിഷേധങ്ങളും പരാതികളും കഠിനമായ ശകാരങ്ങളുമൊക്കെ കേട്ട് വല്ലാതെ വീർപ്പുമുട്ടുന്ന മാനസിക നില തകർക്കുന്നതായ അനുഭവങ്ങൾ. എന്നാൽ അതിൻ്റെ നടുവിലും അദ്ദേഹം വളരെ ശാന്തതയോടെ, സമചിത്തതയോടെ, പുഞ്ചിരിയോടെ, വളരെ മാന്യമായിട്ട് ആളുകളോട് ഇടപെട്ട് ഉള്ള സൗകര്യത്തിൽ സുഖകരമായി ഉറങ്ങുവാനും യാത്ര ചെയ്യുവാനുള്ളതായ അന്തരീക്ഷം അദ്ദേഹം ഉണ്ടാക്കി. അദ്ദേഹം തെറ്റുകാരനല്ല. ഇതറിയാവുന്ന ആളുകൾ പോലും അദ്ദേഹത്തിനെതിരെ വളരെ കാർക്കശ്യത്തോടെ സംസാരിക്കുകയാണ്. എന്നാൽ ഇത് കണ്ടു നിന്നതായ ഒരു മനുഷ്യൻ, മണിക്കൂറുകൾ നീണ്ടതായ ഈ സംഘർഷങ്ങൾ കണ്ടതായ ഒരു വ്യക്തി ഇദ്ദേഹത്തോട്, ഈ റെയിൽവേ ഉദ്യോഗസ്ഥനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് താങ്കൾ ഇത്രയും മനോനില തെറ്റിപ്പോകുന്നതായ അനുഭവങ്ങളുടെ നടുവിലും ശാന്തമായിട്ട് ആളുകളോട് ഇടപെടുവാൻ കാരണമെന്താണ്? അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ ട്രെയിനിങ് സമയത്ത് ആ ട്രെയിനർ പറഞ്ഞതായ ആ ചില കാര്യങ്ങൾ പാലിക്കുകയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ പരിശീലന കാലത്ത് നൽകിയതായ ക്ലാസ്സുകളിൽ ഏറ്റവും പരമപ്രധാനമായിരിക്കുന്നതായ മൂന്ന് കാര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, എല്ലാവരോടും മര്യാദയായിട്ട് പെരുമാറുക. രണ്ട്, ഏൽപ്പിക്കുന്ന ജോലിയിൽ കഠിനാധ്വാനം ചെയ്യുക. മൂന്നാമത്തെ കാര്യം, ദൈവത്തിൽ പൂർണ്ണമായിട്ടും വിശ്വാസം അർപ്പിക്കുക. ബാക്കിയുള്ളതായ രണ്ട് കാര്യങ്ങളും ഞാൻ ജീവിതത്തിൽ പാലിക്കുമ്പോൾ തന്നെ മൂന്നാമത്തേത് ആണ് ഏറ്റവും പരിപാവനമായി ഞാൻ സൂക്ഷിക്കുന്നതും പാലിക്കുന്നതും. അതെ, ഞാൻ എൻ്റെ ദൈവത്തിൽ പൂർണ്ണമായിട്ടും ആശ്രയിക്കുന്നത് കൊണ്ടും ദൈവത്തിൻ്റെ കൃപയാണ് എനിക്ക് ജോലി കിട്ടുവാനും എന്നെ ഈ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുവാനും അതെ ഇടയായി തീർന്നതെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് സമചിത്തതയോടെ ആളുകളോട് ഇടപെടുവാൻ കഴിയുന്നത്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ വരുന്ന സകല മാനസിക സംഘർഷങ്ങളെയും ഞാൻ തരണം ചെയ്യുന്നത് ഈ മൂന്ന് പ്രധാനപ്പെട്ട സമവാക്യങ്ങളിലൂടെയാണ്. ഏലിയാവ് അതിശക്തനായ മനുഷ്യൻ, അഭിഷിക്തൻ, അതെ, തിന്മയ്ക്കെതിരെ ശക്തമായി നിന്നവൻ. എന്നാൽ ഇസബേൽ എന്ന ഒരു സ്ത്രീയുടെ ഭീഷണി അദ്ദേഹത്തെ വല്ലാതെ കുഴക്കിക്കളഞ്ഞു. ദൈവം പോലും കൈവിട്ടുവോ എന്ന് അദ്ദേഹത്തിന് തോന്നിയതായ സമയം അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഇനി മരിച്ചാൽ മതി. അദ്ദേഹം വളരെ നിരാശയോടെ കിടക്കുകയാണ്. എന്നാൽ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ ഇറങ്ങി വന്ന് അദ്ദേഹത്തെ തട്ടിയെഴുന്നേൽപ്പിച്ച് അവിടെ നിന്ന് മുൻപോട്ട് നയിക്കുന്നതായ കാഴ്ചയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് വളരെ ആത്മാർത്ഥതയോടെ പറയുന്നു, നിങ്ങൾ ആത്മാർത്ഥതയുള്ളവരാണെങ്കിൽ, നിങ്ങൾ വിശ്വസ്തതയുള്ളവരാണെങ്കിൽ, നിങ്ങൾ ദൈവത്തെ ആശ്രയിക്കുകയും ദൈവത്തെ സേവിക്കുകയും ചെയ്യുന്നവരാണെങ്കിൽ നിരാശപ്പെട്ടു പോകരുത്. ഇതിൻ്റെ നടുവിൽ അതെ, ദൈവം നിങ്ങളെ ബലപ്പെടുത്തും, ദൈവം നിങ്ങളെ മുൻപോട്ട് നയിക്കും. പരിശുദ്ധ പിതാവേ, അങ്ങയുടെ ജനത്തെ ഈ പ്രഭാതത്തിലും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരൊരു അനുഗ്രഹ വിഷയമായി മാറട്ടെ. യേശു ക്രിസ്തുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ. God bless you.